പ്രപഞ്ചത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. വാസ്തുശാസ്ത്രത്തെപ്പറ്റി നമുക്ക് പറഞ്ഞു തരാൻ വാസ്തുശാസ്ത്ര വിജ്ഞാനപീഠം പ്രസിഡന്റും ട്രാവൻകൂർ ദേവസ്വം ബോർഡ് സ്ഥപതിയുമായ ഡോക്ടർ കെ മുരളീധരൻ നായർ സാർ നമ്മളോടൊപ്പമുണ്ട്. സാറിനെ നമുക്ക് സ്വാഗതം ചെയ്യാം. സാർ
നമസ്കാരം.
സാർ ഇന്നത്തെ നമ്മുടെ ചോദ്യം കൊച്ചിയിൽ നിന്നും ശ്രീമതി രമണി ചോദിച്ചിരിക്കുകയാണ്. പുള്ളിക്കാരി കുറച്ച് വിഷമത്തിലാണ്. അതായത് അവർക്ക് ഇപ്പോൾ ഉള്ള ഒരു വീട് ഒറ്റ നിലയാണ്, വളരെ നല്ല രീതിയിൽ അവർ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഐശ്വര്യമുള്ളൊരു വീട് തന്നെയാണ്. എന്നാലിപ്പോൾ കുട്ടികളൊക്കെ വളർന്നു, അവർക്കൊക്കെ കല്യാണം കഴിക്കേണ്ട പ്രായമായി. അപ്പോൾ കല്യാണാലോചനയായിട്ട് ബന്ധപ്പെട്ട് മുകളിലേക്ക് രണ്ട് ബെഡ്റൂം കെട്ടണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. കാരണം അവർക്ക് മറ്റൊന്നിട്ട് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള സ്ഥലമില്ല. എങ്ങനെ എന്തൊക്കെയാണ് നമ്മളിപ്പോൾ മുകളിലേക്ക് ബെഡ്റൂം കെട്ടുന്നതിൻ്റെ ഭാഗമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, അത് ഏത് രീതിയിൽ ചെയ്യാം എന്നുള്ളതാണ്.
എവിടെ സ്റ്റെയർ കേസ് എവിടെ നിൽക്കുന്നെല്ലാം പറഞ്ഞിട്ടുണ്ടോ? സ്റ്റെയർ കേസ്
സ്റ്റെയർ കേസ് എവിടെ നിൽക്കുന്നതെന്ന് എടുത്ത് പറഞ്ഞിട്ടില്ല.
ആ
പക്ഷേ പഴയ വീടായതുകൊണ്ട് തന്നെ ഒരു സൈഡിൽ സ്റ്റെയർ കേസ് അകത്ത് ഉണ്ട്, സ്റ്റെയർ കേസ് ഉണ്ട്, പക്ഷെ മുകളിലേക്ക് എടുക്കണമെന്നില്ല.
സ്റ്റെയർ കേസ് ഉണ്ടല്ലോ അകത്തോട്ടൊക്കെ. ആ ഇല്ല. ആ ശരി, ഓക്കെ. ഇപ്പോൾ നമുക്ക് ഇതിപ്പോൾ ഈ ഈ ഈ ലെറ്ററിൽ പറഞ്ഞ പോലെ ഒരുപാട് ആൾക്കാർക്ക് ആവശ്യമുള്ള കാര്യങ്ങളാണ്. ചില ആൾക്കാരാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഈ അകത്തോട് സ്റ്റെയർ കേസേ കൊടുത്തിരിക്കില്ല. അന്നത്തെ സാമ്പത്തിക ചുറ്റോടും കാര്യങ്ങളും ഓ ഞങ്ങളുള്ള വെച്ച് താമസിച്ച് വെളിയിൽ കൂടെ മാത്രം സ്റ്റെയർ കേസ് കയറി കൊടുത്തിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇപ്പോഴ് കാലങ്ങൾ കഴിഞ്ഞൊരു പത്ത് ഇരുപത് വർഷം കഴിയുമ്പോൾ അവർക്ക് കുട്ടികൾ വലുതായിപ്പോണ അല്ലെങ്കിൽ അവർ കല്യാണം കഴിഞ്ഞ മുറികൾ വേണം ഇല്ലാത്തപ്പോൾ അപ്പോൾ വെളിയിൽ കൂടെ സ്റ്റെയർ കേസ് കൊടുത്തിട്ട് വല്ല കാര്യമുണ്ടോ? അവർക്ക് കാറ്റും മഴയൊക്കെ വെയിലും മഴയൊക്കെ ഉള്ള സമയത്ത് എങ്ങനെയാണ് നടക്കുന്നത്?
പറ്റില്ല.
വീടിനകത്തൂടെ ഇറങ്ങി വെളിയും കൊണ്ട് പുള്ളേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പല ആൾക്കാരും നിലവിലുള്ള ഒരു മുറിയെ ഒന്ന് തട്ടിപ്പൊട്ടിച്ച് അല്ലെങ്കിൽ ഒരു ഹാൾ മുറി ഉണ്ട് അവിടെ കൂടെ തന്നെ സ്റ്റെയർ കേസ് പോയി അടിച്ചെടുക്കും. അത് ചില ആൾക്കാരാണെങ്കിൽ സ്റ്റെയർ കേസ് ആദ്യം തന്നെ ഒരു സ്റ്റെയർ കേസ് പണിഞ്ഞിരിക്കും. പണിഞ്ഞിട്ട് സ്റ്റെയർ കേസ് മുറി ഉണ്ടായിരിക്കും അവിടെ. ഇപ്പോൾ എവരെ ഈ ലെറ്റർ അനുസരിച്ചാണെങ്കിൽ സ്റ്റെയർ കേസ് ഉണ്ടോ ഇല്ലെന്ന് നമുക്ക് പറയുന്നില്ല. സ്റ്റെയർ കേസ് ഉണ്ട്.
അല്ല, സ്റ്റെയർ കേസ് ഉണ്ട്, പക്ഷെ എവിടെയാണ് എന്നുള്ളത് എടുത്ത് പറഞ്ഞില്ല, അകത്താണോ എന്നുള്ളത് അറിയില്ല.
ആ ഏതായിരുന്നാലും സ്റ്റെയർ കേസ് നമ്മൾ കയറി വന്നിരുന്നാൽ പരിപൂർണമായിട്ട് നമ്മൾ അതേ താഴെ ഉള്ള അത്രയും ഭാഗം എല്ലാം തന്നെ ഒത്ത് വാർക്കുകയാണെങ്കിൽ, മൊത്തം വാർത്തെടുക്കുകയാണ്, എല്ലാം മുറി എടുക്കുകയാണെങ്കിൽ നമുക്ക് വേറെ പ്രശ്നമില്ല. ചിലത് ഇപ്പോൾ തെക്ക് കിഴക്കേ മല ഭാഗത്ത് സ്റ്റെയർ കേസ് കയറി വരിക, അല്ലെങ്കിൽ തെക്കിൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ വടക്ക് ഭാഗത്തൊരു സ്റ്റെയർ കേസ് കയറുന്ന അവർക്ക് ഒരു മുറി രണ്ട് മുറി ആണെങ്കിൽ ആ സ്റ്റെയർ കേസ് വന്ന് കയറേണ്ട ആ ഭാഗത്തെ ഒന്നോ രണ്ടോ മുറി എടുക്കും. തെക്ക് പടിഞ്ഞാറ് ഭാഗം അവർ ഒഴിച്ചിട്ടിളയും.
വെച്ചിട്ട്
അങ്ങനെ ഒഴിച്ചിടുമ്പോൾ ആ വീടിനെ കന്നിതാന്ന വീട് എന്ന് പറയപ്പെടും.
ഉം.
കന്നിതാന്ന വീട്. താഴെ നമുക്ക് നല്ല ഐശ്വര്യമായിട്ടാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. ഈ ഇവിടുത്തെ ഈ തെക്ക് പടിഞ്ഞാറേ മൂലഭാഗത്ത് മുറിയെടുക്കാത്ത രീതിയിൽ നമ്മൾ വീട് പണിഞ്ഞു കഴിഞ്ഞാൽ അതോടുകൂടി തന്നെ അവരുടെ അന്നത്തെ അവരുടെ ആ സന്തുലനാവസ്ഥ, വീട്ടിൽ കിട്ടിക്കൊണ്ടെന്ന ഐശ്വര്യം ഇല്ലാതാകുന്ന അർത്ഥം.
ഉം.
അതിനെ നമ്മൾ മലയാളത്തിൽ പറഞ്ഞാൽ കന്നി താന്ന വീടെന്നിട്ട് പറയും.
ഉം.
കന്നി താന്ന വീടെന്ന് പറയും. അങ്ങനെ ഒരിക്കലും തന്നെ വരാൻ പാടില്ല.
പാടില്ല.
അപ്പോൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു മുറി തന്നെ മുറിയായിട്ട് എടു സ്റ്റെയർ കേസ് മുറിയെ കണക്കെടുക്കണ്ട, അല്ലാതെ ഒരു മുറി പണിയാണെങ്കിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗം കന്നിമൂല ഭാഗം പൊക്കി എടുക്കുക തന്നെ വേണം.
ഉം.
അവിടെ ഒരു മുറി വേണമെന്നർത്ഥം.
തീർച്ചയായും.
ആ മുറി പോയിട്ട് ബാക്കിയുള്ള ഭാഗത്ത് മുറി വേണമെങ്കിൽ എടുക്കാം, ബാക്കിയെല്ലാം ഒഴിഞ്ഞിടുന്നാലും ഒരു കുഴപ്പമില്ല. എപ്പോഴും തന്നെ രണ്ടാമത്തെ നില പണിയുമ്പോൾ വടക്ക് കിഴക്ക് മൂലഭാഗം ഈശാനകോൺ ആ ഭാഗത്ത് ഓപ്പൺ സ്പേസായിട്ട് എടുക്കേണ്ടത് ഐശ്വര്യമാണ്.
ഉം.
നിർമ്മാണം വേണ്ട, ഓപ്പൺ സ്പേസ് നല്ലതാണ്.
തീർച്ചയായും.
അതുകൊണ്ടാണ് എപ്പോഴും തന്നെ രണ്ടാമത്തെ നില നമ്മൾ ചെയ്യുമ്പോൾ വടക്ക് വടക്ക് ബാൽക്കണി ആ ബാൽക്കണി ചെയ്യും.
ബാൽക്കണി.
ഇപ്പോൾ തെക്ക് പടിഞ്ഞാറ് മൂലഭാഗത്ത് കർശനമായിട്ട് നമ്മൾ കെട്ടുക തന്നെയാണ്. ഇപ്പോൾ ഇവർക്ക് ഇപ്പോൾ രണ്ട് സ്റ്റെയർ കേസ് പറഞ്ഞിട്ടില്ല, സ്റ്റെയർ കേസ് എവിടെ വന്ന് കയറിയിരുന്നാലും ശരി ആ ഭാഗമായിട്ട് ബന്ധപ്പെട്ട് തെക്ക് പടിഞ്ഞാറ് മൂലഭാഗത്തുള്ള മുറിയും അതിനോട് ചേർന്ന ഒരു ഒരു മുറിയും കൂടെ മുറിയെടുക്കുമ്പോൾ തന്നെ ആ ഓരോ മുറി ചെയ്യുമ്പോൾ ഇപ്പോൾ എല്ലാം ബാത്ത് അറ്റാച്ച്ഡ് വേണ്ടേ?
ഉം. അതെ അതെ.
ബാത്ത് അറ്റാച്ച് മൂലയിൽ നിന്ന് കൊണ്ട് കൊടുത്തില്ലായിരുന്നു, അല്ലാത്ത രീതിയിൽ കൊടുത്ത് എടുക്കണേന് നല്ലതേ ഉള്ളൂ.
തടസ്സമില്ല.
നല്ല ഇപ്പോൾ എല്ലാവരും തന്നെ ഇപ്പോൾ താഴെ രണ്ട് മുറിയൊന്നും പോരാ, മക്കളൊക്കെ വലുതാകുമ്പോൾ അവർക്കൊക്കെ പ്രത്യേകം പ്രത്യേകം കിടക്കാനുള്ള സൗകര്യം ഉണ്ടാകും.
ഉം.
പിന്നെ മാരേജ് കഴിയുമ്പോൾ അവർ പ്രത്യേകം മുറിയായിട്ട് തന്നെ വേണ്ടി വരും സ്വാഭാവികമായിട്ട്.
അതെ അതെ.
ഇപ്പോൾ അന്നിപ്പോൾ സമ്പ സമ്പത്തൊന്നുമില്ല, കാര്യങ്ങളൊക്കെ ചെയ്ത് അവർക്ക് ഉള്ളതിൽ ഒതുങ്ങിക്കൂടി. ഇന്നിപ്പം ഡെവലപ്പ് ചെയ്തു, കാലം മാറി, കാലത്തിനനുസരിച്ചുള്ള മാറ്റം അനിവാര്യം, ചെയ്യുന്ന തടസ്സമില്ലെന്നർത്ഥം.
കാലം മാറി. സർ, ഇതിനോട് ചേർന്ന് തന്നെ ഒരു ചോദ്യം കൂടെ വരുന്നത്, സർ, ഞങ്ങൾ ഇത് മറ്റൊരു ആളാണ് ചോദിച്ചിരിക്കുന്നത്, സ്റ്റെയർ കേസിൻ്റെ അടിയിൽ ബാത്റൂം വരാമോ എന്നുള്ളൊരു ചോദ്യം വന്നിട്ടുണ്ട്.
സ്റ്റെയർ കേസിനടിയിൽ ബാത്റൂം വന്ന് കൂടാന്ന് പറയാൻ പറ്റില്ല. കാരണം എന്നാൽ അതിൻ്റെ ഡോറ് നേരെ ഹാൾ റൂമിലേക്ക് തുറന്ന് വരരുത്.
വരാം.
ഒരു മുറിക്ക് വേണമെങ്കിൽ അകത്തൂടെ ഡോ ഡോറിട്ട് അടിയിൽ ചെയ്യേണ്ട തടസ്സമൊന്നുമില്ല. സ്റ്റെയർ കേസിൻ്റെ അടിയിൽ വേണമെങ്കിൽ ഒരു ഇരുന്നൂറ്റി പത്ത് സെൻറ്റിമീറ്റർ ആ ലാൻഡിങ് പൊക്കം വേണം.
അതെ അതെ.
പൊക്കം ഉണ്ടെങ്കിൽ അടിയിൽ നമുക്കൊരു ടോയ്ലറ്റ് ചെയ്യുന്ന തടസ്സമൊന്നുമില്ല. പക്ഷേ ഒരിക്കലും തന്നെ ഓപ്പൺ സ്പേസിൽ, അതായത് ആ അവിടെ നേരെ ഹാളിലേക്ക് തുറന്നു വരത്തക്ക രീതിയിലുള്ള ഡോറ് കൊടുക്കരുത്.
ഉം.
ഒരു മുറിക്ക് അറ്റാച്ച് ചെയ്യാൻ തടസ്സമില്ല, ചെയ്യാം.
അതുപോലെ സർ, ചില സ്ഥലങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട് സ്റ്റെയർ കേസിൻ്റെ അടിയിൽ പൂജാമുറി. അത് പാടില്ല.
പൂജാമുറി സ്റ്റെയർ കേസിൻ്റെ അടിയിൽ ചെയ്യാൻ പാടില്ല, അല്ല അത് ഒഴിവാക്കണം കേട്ടോ.
തീർച്ചയായിട്ടും.
അത് അത് പൂജാമുറി അത് പൂജാമുറി പൂജാമുറി എന്ന് വെച്ചാൽ ഒരു വീടിനെ സംബന്ധമായിട്ട് അനുകൂലമായ തരങ്ങൾ കിട്ടേണ്ട ഭാഗമല്ലേ, അത്രയും പരിപാലിക്കേണ്ട ഭാഗമല്ലേ.
അതെ,
അപ്പോൾ എന്തിനു വേണ്ടിയാണ് നമ്മുടെ വിളക്ക് കത്തിക്കുന്നത്? നമുക്കൊരു വീടിൻ്റെ ഒരു ഐശ്വര്യം വരാൻ വേണ്ടിയില്ലേ? ഐശ്വര്യക്കേടായ സ്ഥലത്ത് കൊണ്ടുപോയിക്കണം നല്ലതല്ലല്ലോ, പാടില്ല.
തീർച്ചയായിട്ടും.
സർ, മറ്റൊരു ചോദ്യം, ഇത് കൊല്ലത്തുനിന്ന് ലത ചോദിച്ചിരിക്കുകയാണ്. സർ, ഞങ്ങളുടെ വീട് പത്ത് നാൽപ്പത് വർഷം പഴക്കമുള്ള വീടാണ്. ഇതിൽ കുറച്ച് ഭാഗം മാത്രം കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നു. മറ്റ് പണ്ടത്തെ ഓടിട്ട വീടായിരുന്നു, അതിലേക്ക് കുറച്ച് ഭാഗം ഇപ്പോൾ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ആദ്യകാലങ്ങളിലൊക്കെ ഞങ്ങൾ താമസിച്ചിരുന്ന വലിയ കുഴപ്പമില്ലാതൊക്കെ പോയിരുന്ന വീടാണ്. പക്ഷേ ഇപ്പോൾ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടാണോ എന്നറിയില്ല, നമുക്കൊരു ഉയർച്ചയില്ല. ഇത് വാസ്തുദോഷമായ എന്തെങ്കിലും പ്രശ്നങ്ങളായിരിക്കും? അത് നമുക്ക് കറക്റ്റ് ചെയ്യാൻ എന്തെങ്കിലും വഴിയുണ്ടോ?
ഇത്തിരി ഇതൊരു പത്ത് നാൽപ്പത്തഞ്ച് വർഷത്തിന് മുമ്പൊക്കെ ഈ ഞാൻ ഈ പറഞ്ഞിട്ട് ചില വീടുകൾ ചെയ്യണം. അതൊക്കെ ആദ്യം ഇതൊരു ഓടിട്ട വീടായിരിക്കണം കേട്ടോ. കുറച്ച് ഭാഗം അതിനെ തുടർന്ന് അവർ കുറച്ച് ഭാഗം പിന്നെ കോൺക്രീറ്റ് ചെയ്തെടുത്തു.
അതെ അതെ
അങ്ങനെ കുറച്ച് ഡെവലപ്പ് ചെയ്ത വീടായിരിക്കും. അതാണ് എൻ്റെ ആ അങ്ങനെ അവർ വീട് വെച്ച് താമസിച്ചിട്ട് വരെയാണ്.
അതെ അതെ.
താമസിച്ചിട്ട് വരുമ്പോൾ അല്ലറ ചില്ലറ ആൾട്രേഷനും കാര്യങ്ങളൊക്കെ അവർക്ക് ചെയ്തിരിക്കില്ല എന്ന് പറയാൻ പറ്റില്ല. ഒരു വീട് എപ്പോഴും തന്നെ ഒരു ചെറിയ ഒരു മുറിയായിരുന്നു ശരി ഐശ്വര്യമായിട്ട് നിൽക്കുമ്പോൾ അതിൻ്റെ ഓറ ഐശ്വര്യമുണ്ട്. അതിനെ വിഘടിച്ച് നമ്മൾ ചെറിയ ചെറിയ എക്സ്റ്റൻഷനും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ആ ഓറ മാറും. മാറുമ്പോഴാണ് സാധനം. പിന്നെ കാലപ്പഴക്കം കൊണ്ട് കുറച്ചൊക്കെ മാറ്റങ്ങളുണ്ടാകും. ജനനവും മരണവും ഒക്കെ നടന്നിക്കേണ്ട വീടാകുമ്പോൾ അതിൻ്റെ സ്വാഭാവികമായിട്ടുണ്ട്.
തീർച്ചയായും
എന്നാൽ പരിപാലിക്കുക അങ്ങനെ കൃത്യമായിട്ടുള്ള വൃത്തിയും ശുദ്ധിയെല്ലാം കൊണ്ട് പൂജകളൊക്കെ ചെയ്ത് കാര്യം ചില വീടുകൾ ആ ആദ്യത്തെ ആ പ്രൗഢിനെ അവസാനം വരെയും കൊണ്ടുപോകും, അങ്ങനെ ചെയ്യുന്നുണ്ട്.
തീർച്ചയായും.
എന്നാൽ എന്നാൽ ചില കാര്യങ്ങൾ ചെയ്യുന്ന കേസെന്ന് പറഞ്ഞിരുന്നാൽ ഈ ആൾക്കാർ എങ്ങനെയെങ്കിലും ആ ആട്ടിക്കൂട്ടി നേരെ അങ്ങ് കൊണ്ട് കൊണ്ടുപോകും, എങ്ങനെയെങ്കിലും അങ്ങ് ചെയ്ത് വയ്ക്കും, പിന്നെ പരിപാലിക്കില്ല.
ഉം. ഉം.
എങ്ങനെയെങ്കിലും തട്ടിക്കൂട്ടൊരു വീട് കയറി താമസിക്കുന്നില്ല.
അതെ.
അപ്പോൾ ആദ്യത്തെ കുറച്ച് ദിവസം മാത്രം നോക്കി വിളക്ക് കത്തിക്കുകയും കെടുക്കുക, അത് കഴിഞ്ഞ് പിന്നെ ഒന്നും തന്നെ ശ്രദ്ധിക്കില്ല. അങ്ങനെയാണ് വീടില്ലാതായി പോകുന്നത്.
ഉം.
ഇതിപ്പോഴും എനിക്ക് തോന്നുന്നത് ഇതിൽ സംഭവിച്ചത് കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇവർ കുറച്ച് ദിവസം നല്ല രീതിയിലൊക്കെ അവർ കൊണ്ടുപോയി കാണും. പിന്നെ അത് കഴിഞ്ഞിട്ട് വീടിനെ ശ്രദ്ധിച്ചിട്ടില്ല.
ഉം.
കുട്ടികളുടെ വളർച്ചയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ തന്നെ അത് വീടിൻ്റെ പരിപാലിക്കാൻ ശരിയായിട്ടുള്ള പരിപാലിച്ചിട്ടില്ല. അതുകൊണ്ടായിരിക്കും അതിന് അസ്വസ്ഥത ഉണ്ടായത്.
അതെ.
എന്തായിരുന്നാലും ഒരു വീടിനെ സംബന്ധമായിട്ട് വാസ്തുദോഷം സംഭവിച്ച വീടിനെ നമുക്ക് കറക്റ്റ് ചെയ്യാൻ സാധിക്കും.
ഉം.
അത് അറിയത്തക്ക ഒരാൾ വീട്ടിൽ വന്ന് എല്ലാം നോക്കണം. നോക്കിയിട്ട് ആദ്യം പൂജാമുറി, വിളക്ക് കത്തിക്കുന്ന പൂജാമുറി ഉണ്ടെങ്കിൽ ആദ്യം ശ്രദ്ധിക്കേണ്ട അവിടെയാണ്.
ഉം.
ഈ ചില ആൾക്കാർ ഈ പൂജാമുറിയിൽ അനാവശ്യമായി കൈ കിട്ടുന്ന സാധനങ്ങളെല്ലാം കൊണ്ട് കൊണ്ട് കയറ്റും. മനസ്സിലായില്ലേ? അപ്പോൾ ആ നമുക്ക് സാധാരണ നമുക്കൊരു പോസിറ്റീവ് പൂജാമുറി സാക്ഷാൽ അമ്മ ദേവിയുടെ പടം, സാക്ഷാൽ മഹാഗണപതിയുടെ പടം, പിന്നെ ശൈവം വൈഷ്ണവം അങ്ങനെ കുറച്ച് പടങ്ങളൊക്കെ വെച്ചിട്ടൊക്കെ വിളക്ക് കത്തിക്കും. ഇപ്പം വിളക്ക് കത്തിക്കുമ്പോൾ തന്നെ രണ്ട് തീനാളം കൊടുക്കും, കിഴക്കോട്ടും കൊടുക്കും, പടിഞ്ഞാട്ടും കൊടുക്കും. പിന്നെ പ്രത്യേകമായിട്ടൊരു വിശേഷ ദിവസങ്ങളിൽ അഞ്ച് തിരിട്ട് വിളക്ക് കത്തിക്കും. അത് നെയ്യോ അല്ലെങ്കിൽ നല്ലെണ്ണയോ ഒക്കെ ഉപയോഗിക്കുക.
തീർച്ചയായും.
അങ്ങനെയൊക്കെ പരിപാലിച്ച് വന്നുകൊണ്ട് ഇത് ചില ഭക്തി മുഖത്ത് ഭ്രാന്താവണം എന്ന് പറഞ്ഞ ഒരു ഭാഷയുണ്ട്.
അതെ അതെ.
ചില ആൾക്കാരെന്നറിയാം, കൈ കിട്ടുന്ന സാധനങ്ങളെല്ലാം കൊണ്ട് ചെറിയ വിഗ്രഹങ്ങൾ, മണ്ണ്, ഇത് ചില ചിലപ്പോൾ ചെറിയ ക്രാക്ക് വീണ സാധനങ്ങൾ, ഇപ്പം ശിവലിംഗം എന്ന് വേണ്ട ആവശ്യത്തിന് അനാവശ്യമുള്ള സാധനങ്ങളെല്ലാം തന്നെ കൊണ്ടുവരും.
എല്ലാം ഇവിടെ കൊണ്ടുവയ്ക്കും.
പിന്നെ ഈ എപ്പോഴും തന്നെ പൂജാമുറിയിൽ ഇരിപ്പിട സ്ഥാനം എന്നൊരു കണക്കുണ്ട്.
ഉം.
അതായത് നമ്മൾ ഒരു രണ്ട് പടിയോ മൂന്ന് പടിയോ കെട്ടാൻ ഇരുത്തി വയ്ക്കുക. ചില ചുറ്റും ചുമരിലൊക്കെ അടിച്ച് കെട്ടി തൂക്കിയിട്ട് അതിനൊന്നും അതൊന്നും തന്നെ പവർ കിട്ടില്ല.
അതെ അതെ.
അത് അവർക്ക് അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ് ഇങ്ങനെ അനാവശ്യമായി കുറേ കൈ കിട്ടുന്നത് എന്തും കൊടുക്കുന്നുണ്ട്.
ഉം.
പിന്നെ ഫ്ലാഷ് ഓഫ് പാരീസിൽ തീർച്ച ചില പല പലതും അത് പല പല രൂപങ്ങളും കാര്യങ്ങളും അതെല്ലാം വയ്ക്കുക.
വിഗ്രഹങ്ങൾ, ഉം.
എന്ത് പറയുന്നു, ചില ആൾക്കാർ വെങ്കലത്തിൽ ചെയ്ത വെങ്കലം അതുപോലെ ഈ ബ്രാസിലൊക്കെ ചെയ്ത നാഗരൂപം വരെ നമ്മൾ വീട്ടിലെ പൂജാമുറിക്കകത്ത് കൊണ്ടുവയ്ക്കാറുണ്ട്.
വീടുകളിൽ കൊണ്ടുവയ്ക്കാറുണ്ട്. ഉം.
അങ്ങനെയൊന്നും ഒരിക്കലും വരാൻ ആക്കി വയ്ക്കാൻ പാടില്ല. അങ്ങനെ അവർ അവർ അവരായിട്ട് തന്നെ ചില പൂജാമുറി ഇല്ലാതാക്കിയ സംഭവങ്ങളുണ്ട്.
ഉം.
അമിതമായ ഭക്തി കിട്ട് വച്ച് കൊണ്ടുവയ്ക്കുന്നുണ്ട്. പിന്നെ ജീവിച്ചിരിക്കുന്ന ഗുരുക്കന്മാരുടെ
ഉം.
ഗുരുക്കന്മാരെ ആവാം, പക്ഷേ അവരെ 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 പിന്നെ അവർ ജീവിച്ചിരിക്കുകയാണ്. ഭഗവാന്റെ മുമ്പ് കൊണ്ടുവയ്ക്കാൻ പാടില്ല.
പൂജിക്കാൻ, ആ അതെ.
അവർക്ക് വയ്ക്കേണ്ട സ്ഥലം വേറെ സ്ഥാനമുണ്ട്, അങ്ങനെ വെച്ചോളൂ.
ഉം.
അല്ലാതെ നമ്മൾ വിളക്കെത്തിച്ച് വയ്ക്കുന്ന ഭാഗത്തല്ല വയ്ക്കേണ്ടത്. ഇങ്ങനെ ഒരുപാട് അറിവില്ലായ്മ കൊണ്ട് ഇങ്ങനെ ചെയ്ത് വീടിൻ്റെ സന്തുലനാവസ്ഥയ്ക്ക് മാറ്റം ഉണ്ടാവും.
അതെ.
എപ്പോഴും തന്നെ പൂജാമുറി പരിപാലിക്കേണ്ടത് പ്രത്യേകതയാണ്. ശരിയായ രീതിയിലൊരു പൂജാമുറി പരിപാലിച്ചിരുന്നാൽ വീടിന് സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവും. ഈ സന്ധ്യസമയത്ത് വിളക്ക് കത്തിക്കണേക്കാട്ടിന്ന് സന്ധ്യാസമയത്ത് വിളക്ക് കത്തിക്കണം.
ഉം.
അതുപോലെ തന്നെ രാവിലെ നമ്മൾ പറ്റുമെങ്കിൽ കുളിയെല്ലാം കഴിഞ്ഞ് ശുദ്ധമായ വസ്ത്രത്തോടു കൂടി ശുദ്ധമായ ഒരു അന്തരീക്ഷം ഉണ്ടല്ലോ രാവിലെ, അപ്പോഴവിടെ നമുക്കൊരു വീ വീട്ടിലൊരു പൂജാമുറി ഉണ്ട്, പൂജാമുറി വിളക്ക് കത്തിക്കുന്നത് സർവ്വ ഐശ്വര്യങ്ങളുണ്ടാകും.
അതെ അതെ.
നമുക്ക് സന്ധ്യസമയത്ത് വിളക്കെത്തുന്ന കാര്യം വേറെയാണെങ്കിൽ രാവിലെ കൂടെ വിളക്ക് കത്തിക്കുന്നത് വീടിൻ്റെ ഐശ്വര്യം വർദ്ധിക്കുന്നർത്ഥം. നമ്മളൊരു വീടിനെ ഐശ്വര്യം വർദ്ധിപ്പിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതെല്ലാം ചെയ്യണം.
ഉം.
ഇതെല്ലാം ഈ കാര്യങ്ങളെ തന്നെ പുരുഷന്മാർ കൈകാര്യം ചെയ്യുന്നതിനെക്കാട്ടിയും നല്ലത് സ്ത്രീകൾ കൈകാര്യം ചെയ്യുന്നതാണ് നല്ലത്. അങ്ങനെ ചെയ്തുകൊണ്ട് നമുക്ക് അതിൻ്റേതായ ഗുണങ്ങൾ കിട്ടും.
അപ്പോൾ ഇന്ന് സാർ നമുക്ക് പറഞ്ഞു തന്നത് വളരെ വളരെ നമ്മളെല്ലാവരും നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. വീട് എങ്ങനെ മാനേജ് ചെയ്യണം, എങ്ങനെ അത് വൃത്തിയായി സൂക്ഷിക്കണം, അതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെ, അതുപോലെ തന്നെ എങ്ങനെ നമുക്ക് വീട് എക്സ്റ്റെൻഡ് ചെയ്യാം, മുകളിലേക്ക് പണിയാം എന്നൊക്കെയുള്ള കാര്യങ്ങളാണ്. ഇതെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കുക, ഫോളോ ചെയ്യുക. മറ്റൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.
നമസ്കാരം.
Women Talk Time എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആസ്വദിക്കുക.